Abin Varkey, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കുണ്ടായ ഗംഭീര വിജയത്തിന്റെ കാരണം എന്താണ്? ഭരണവിരുദ്ധ വികാരമാണോ അതോ പിണറായി വിരുദ്ധ വികാരമാണോ? എന്താണ് നിങ്ങളുടെ വിലയിരുത്തൽ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വിജയം അത് ഭരണവിരുദ്ധ വികാരമുണ്ട്. സ്വാഭാവികമായി ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരായിട്ടുള്ള വികാരമുണ്ട്.
ഞാൻ സമ്മതിക്കൂല.
അതോടൊപ്പം തന്നെ ജനങ്ങൾ കൂടുതൽ യു ഡി എഫിൽ വിശ്വാസമർപ്പിച്ചു എന്നുള്ള ഒരു കാരണവുമുണ്ട്. കാരണം എന്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു വികാരമുണ്ടായിട്ടും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേട്ടും ആ വോട്ട് പോകാതെ കോൺഗ്രസിലേട്ടും ഐക്യജനാധിപത്യ മുന്നണിയിലേട്ടും തന്നെ വന്നു എന്നുള്ളതിൻ്റെ ഒരു കാരണം യു ഡി എഫിലേട്ട് ആ ജനങ്ങളുടെ വിശ്വാസം തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കാരണം ഈ കഴിഞ്ഞ ഒൻപതര കൊല്ലമായി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആ സർക്കാരിനും എതിരായിട്ടുള്ള ജനവിധിയാണ്, അവർ കൈക്കൊണ്ട നയങ്ങളാണ്. ഇപ്പോൾ ശ്രീ എ കെ അരുൺകുമാർ ഇവിടെ പറഞ്ഞു, ഒരു കാരണവശാലും ഭരണവിരുദ്ധ വികാരമില്ല എന്നും അത് തങ്ങൾ സമ്മതിക്കുന്നില്ല എന്നും അവരോട് പറയുകയുണ്ടായി. ഞങ്ങളുടെ ആവശ്യവും അത് തന്നെയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്യരുത്, നിങ്ങളുടെ മുഖ്യമന്ത്രി തെറ്റാണ് എന്ന് നിങ്ങൾ പറയുകയും ചെയ്യരുത് എന്നുള്ളതാണ് ഞങ്ങളുടെയും ആവശ്യം. കാരണം ഒരു അഞ്ചു മാസം കൂടെ അങ്ങനെ തന്നെ പറയണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇതുപോലുള്ള ഒരു ഭരണം കൊണ്ട് മടുത്ത് മുടിച്ചിരിക്കുക എന്ന ഒരവസ്ഥയിലാണ്. കാരണം വിലക്കയറ്റം കാരണം പൊറുതിമുട്ടുന്ന ജനങ്ങളാണ്. ആരോഗ്യ മേഖലയിൽ ഒരു ആശുപത്രിയിൽ പോലും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ മുടിഞ്ഞിരിക്കുന്ന ജനങ്ങളാണ്. അതുപോലെ തന്നെ ക്രമസമാധാന നില തകർത്ത ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ്. ഈ നാട്ടിലെ തൊഴിലിടങ്ങളും വിദ്യാഭ്യാസ ഇടങ്ങളും നശിപ്പിച്ച സർക്കാരാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സർക്കാരാണ്. അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള, എന്ത് കുറ്റം ചെയ്താലും എന്ത് ചീത്ത ചെയ്താലും അതിനെയൊക്കെ ന്യായീകരിക്കുന്ന ഒരു ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്. ഇപ്പോൾ
നിങ്ങളെ ഞാൻ
ഇപ്പോൾ ഇവരൊക്കെ ഇത്രയും ദിവസം ഞങ്ങളുടെ എം എൽ എയുടെ കാര്യം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണമൊക്കെ നടത്തിയല്ലോ. ഞങ്ങൾ മാതൃകാപരമായിട്ട് നടപടിയെടുത്തിട്ടാണ് ഞങ്ങൾ ആ കാര്യങ്ങളിലൊക്കെ വിശദീകരണവുമായി വന്നത്. പക്ഷേ സമാനമായ കേസിൽ കേസുകൾ നേരിടുന്ന ഇടതുപക്ഷത്തിലെ എം എൽ എ ഇപ്പോഴും ഇവർ ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാനമായ കേസുള്ള ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്കെതിരെ ഇവർ ഇതേവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതുമാത്രമല്ല, ശബരിമല പോലെ ഒരു പുണ്യമായ ക്ഷേത്രത്തിൽ അത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒക്കെ അയ്യന്റെ സ്വർണം കട്ടവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ എന്താണ് ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ ഒരു കാരണമായി വേണ്ടത്? കാരണം പത്മകുമാർ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ്, വാസു ഇപ്പോഴും സി പി എമ്മിന്റെ അംഗമാണ്. ഇതേവരെ ഇരുവരെയും തള്ളി പറഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലുമില്ല. അപ്പോൾ ഇതുപോലുള്ള ചാരിത്ര പ്രസംഗങ്ങൾ സി പി എം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ അതിനെതിരായിട്ട് വിധി എഴുതും എന്നുള്ള കാര്യം സി പി എം മറന്നുപോയി എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ പുതിയ കാരണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് പുതിയ കാരണം? ശ്രീ എം എം മണി പറഞ്ഞ കാരണം പെൻഷനും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും ഒക്കെ മേടിച്ച് ഷാപ്പിട്ടിട്ട് ആ ജനങ്ങൾ തങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാകാത്തത് ശ്രീ എം എം മണിയെ പോലെയുള്ള ഇതുപോലുള്ള ആളുകളുടെ കുടുംബത്തിൽ നിന്ന്, ആ കുടുംബസ്വത്തിൽ നിന്ന്, ആ മൂന്നാറൊക്കെ കയ്യേറി വിറ്റ കുടുംബസ്വത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതൊന്നും അല്ലല്ലോ ജനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന സഹായം.
ജനങ്ങൾ പല അവസരത്തിലായി നികുതി കൊടുക്കുന്നു, ആ നികുതി തിരിച്ച് ജനങ്ങളിലേക്ക് പല സ്കീമായി തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്നിട്ട് ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളൊക്കെ പറയാണ്. പിന്നെ പറയാണ് പ്രചരണത്തിൽ വളരെ പുറകെ പോയി, അതുകൊണ്ടാണ് തങ്ങൾ പിന്നോട്ട് പോയത് എന്നൊക്കെയാണ് ശ്രീ അരുൺകുമാർ പറയുന്നത്. എന്ത് പ്രചരണത്തിലാണ്? ഇവിടെ ഈ നാട് നീളെ സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും ഫ്ലെക്സ് ബോർഡുകളിലും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പിണറായി വിജയനും അതുപോലെ തന്നെ സർക്കാരുമാണ്. അതുമാത്രമല്ല, പി ആർ ആയിട്ട് മാധ്യമ മുറികളിൽ വരെ പി ആർ ഏജൻസികളെ കൊണ്ട് ഓരോ മാധ്യമ പ്രവർത്തകരെ കൊണ്ട് പറയിക്കുന്ന എത്രയോ കള്ളത്തരങ്ങൾ നമുക്കറിയാം.
ഇല്ല, എന്തരിയാ വിവരക്കേട് എന്നെ.
ഇപ്പോൾ പല ചാനലുകളിലെയും ഏഴു മണി ബുള്ളറ്റിൻ, എട്ട് മണിയിലെ ചില വാഗ്വാദങ്ങൾ, നിങ്ങളുടെ കുറേ സംവാദങ്ങൾ, ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നല്ലേ എന്തോ ഒരു പച്ചക്കള്ളമാണ് പറഞ്ഞത്. ആ ഇവിടെ അയ്യായിരം വീടുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ലൈഫിൽ കൊടുത്തത്. ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് നാലര ലക്ഷം വീടുകൾ കൊടുത്തു. എത്ര പച്ചക്കള്ളമാണ് ഒരു ചാനൽ മുറിയിലൊക്കെ കയറി ചില പെയ്ഡ് പി ആറിന് വേണ്ടി ചില ആളുകൾ പറഞ്ഞത്. അതൊക്കെ ജനം തിരസ്കരിച്ചില്ലേ? കാരണം ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമായിരുന്നല്ലോ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ നാലര ലക്ഷത്തിലധികം വീടുകൾ കൊടുത്തുവെന്നും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കണക്കും പ്രകാരം, സർക്കാരിന്റെ കണക്കും പ്രകാരം നാലര ലക്ഷം വീടാ കൊടുത്തിട്ടുള്ളൂ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യത്തിലാണ് ചില മാധ്യമ മുറികളിൽ കയറി ചില മാധ്യമ പ്രവർത്തകർ പച്ചക്കള്ളം പറയുന്നത്. പിന്നെ അങ്ങ് പറയുമല്ലേ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ ഞങ്ങളെയൊക്കെ അങ്ങ് മൂക്കി കയറ്റി വലിച്ചു കയറ്റു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വാഗ്വാദങ്ങളായിരുന്നു. അങ്ങനെ പിന്നെ ബോംബ് പൊട്ടിക്കാൻ കുറെ ആർ ഡി എക്സുമാര് ഇങ്ങനെയൊക്കെ വന്ന് ഞങ്ങളെ തകർക്കാൻ എത്രയേറെ പെയ്ഡ് പി ആർ സംഘങ്ങൾ ഇറങ്ങി. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് യാതൊരു പണവുമില്ലാതെ, ഒൻപത് കൊല്ലം ഭരണത്തിലില്ലാതെ, പതിനഞ്ച് കൊല്ലം കേന്ദ്രത്തിൽ ഭരണമില്ലാതെ ഞങ്ങൾ സംഘടന ഞങ്ങളുടെ പ്രവർത്തകരുടെ ഒരു കമ്മിറ്റ്മെന്റോടുകൂടിയ ഹാർഡ് വർക്കോടുകൂടിയ ഒരു വിജയമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.